ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കോഡ് സെറ്റ് ആണ്. ആ, ഈ കോഡ് സെറ്റ് എന്ന് പറയുന്നത് പ്യുവർ കോട്ടൺ മെറ്റീരിയലിൽ ajrakh പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ടോപ്പും അതുപോലെ തന്നെ ബോട്ടവും ടു പീസ് സെറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ടോപ്പും ബോട്ടവും നമുക്ക് ഉണ്ടാവും. ഷോൾ നമുക്ക് അവൈലബിൾ അല്ല. ഈ രണ്ട് ടോപ്പ്, ഒരു ടോപ്പും ഒരു ബോട്ടവും അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. രണ്ടും കൂടെ ആയിട്ടാണ് പാൻറ്റും ടോപ്പും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ഔട്ട്ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ടോപ്പാണ് വരുന്നത്. ടോപ്പ് ഒരു യൂനെക്കും സ്ക്വയർ നെക്കും തമ്മിലൊരു ബ്ലെൻഡ് ആയിട്ടാണ് നമുക്ക് നെക്കിന്റെ പോർഷൻ വരുന്നത്. സ്ലീവ് വരുന്നത് ഇരുപത്തിയാറ് ഇഞ്ച് ലെങ്ത് ആണ് സ്ലീവ് വരുന്നത്. ഫുൾ സ്ലീവ് ആണ്. ഇവിടെ ഇങ്ങനെ ചുടിയായിട്ട് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കൈയും അതുപോലെ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്. ടോപ്പിന് നമുക്ക് ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തിയാറാണ് നമുക്ക് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ പാൻറ് വരുന്നത് ഫുൾ റൗണ്ട് ഇലാസ്റ്റിക് ആണ് വരുന്നത്. സ്ട്രെയിറ്റ് ബോട്ടാണ്. ലെങ്ത് വരുന്നത് മുപ്പത്തി അഞ്ചാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇങ്ങനെയാണ് നമുക്ക് ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് നമുക്ക് ഫ്രണ്ട് പോർഷൻ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് മെറൂൺ കളർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ആ, ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ടു എക്സസ് തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. ടു എക്സസ് തൊട്ടിട്ട് ഡബിൾ എക്സൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി അതിന്റെ വലിയ സൈസ് എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോണിൽ പറഞ്ഞാൽ മതി. അപ്പം നമ്മൾ വലിയ സൈസ് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്കിപ്പോൾ ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ടു എക്സസ് തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയുള്ള പ്രൈസ്. ആ പ്ലസ് സൈസ് വരുമ്പോൾ, അതായത് three X L, four X L, five X L അങ്ങനെയുള്ള സൈസസ് വരുമ്പോഴത്തേക്ക് നമുക്ക് നൂറ് രൂപയും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാകും റേറ്റ്. അപ്പോൾ എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ അതിനകത്ത് സ്ക്രീനിൽ ഒരു ഫോൺ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി, ഇല്ലെങ്കിൽ കോൾ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. ഇനിയും നല്ല നല്ല മോഡൽസ് കാണാനായിട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.